അമേരിക്കൻ ഏജൻസികളുമായി കരാറുകളിൽ ഒപ്പുവെച്ച് സൗദി അറേബ്യ. അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കം. സൗദി ആഭ്യന്തരമന്ത്രിയാണ് കരാറുകളിൽ ഒപ്പുവെച്ചത്. സുരക്ഷ, മയക്കുമരുന്ന് നിയന്ത്രണം തുടങ്ങിയ മേഖലകളിലായിരിക്കും സഹകരണം.
അമേരിക്കൻ ഏജൻസികളുമായാണ് വിവിധ കരാറുകളിൽ ഒപ്പുവെച്ചത്. ആഭ്യന്തരമന്ത്രി പ്രിൻസ് അബ്ദുൽ അസീസ് ബിൻ സൗദിന്റെ നേതൃത്വത്തിലായിരുന്നു ഒപ്പുവെക്കൽ ചടങ്ങ്. സുരക്ഷാ ഏജൻസികളുടെ ശേഷി വർദ്ധിപ്പിക്കുക, മാനവ വിഭവശേഷി വികസിപ്പിക്കൽ, അറിവ് കൈമാറ്റം, മയക്കുമരുന്ന് നിയന്ത്രണം, പരിശീലനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കരാറുകൾക്കാണ് ധാരണയായത്. അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഊർജം, നിക്ഷേപം, കമ്മ്യൂണിക്കേഷൻ, സ്പേസ്, ആരോഗ്യം, സാങ്കേതികവിദ്യ, ഡിഫൻസ് തുടങ്ങിയ മേഖലകളിലായിരിക്കും സഹകരണം. US president Donald ട്രംപിന്റെ സൗദി സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് പുതിയ തീരുമാനം. വിശാൽ ചെർപ്പുളശ്ശേരി, mediaone, Riyadh.